നല്ല അടിപൊളിയായിട്ടിരിക്കുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഇത് ചെളിയിലോട്ട് ഇറക്കുമ്പോൾ കണ്ടോ, ഏയ് കട്ട ചെളി. എനിക്ക് എന്താണെന്നറിയില്ല ഗൈസ്, ഓഫ് റോഡ് വണ്ടി കിട്ടിയാൽ അപ്പം തന്നെ എനിക്ക് ചെളിയിലിറങ്ങണം. മൂടല്ലേ, ഭയങ്കര രസം ഇങ്ങനെ ചെളിയിലായിട്ട്, അതും jeep ഓടിക്കാനായിട്ട്. ലൈറ്റ് ഓൺ ചെയ്യാം. ഓ, എന്നാലും അതിൻ്റെ ഒരു ഭംഗി. ഇതും കൂടി കിടക്കട്ടെ. നല്ല കട്ട ചേറ മൂട്. ജീപ്പൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് ചെളിയൊക്കെ പിടിച്ചിരുന്നത് അങ്ങനെ കണ്ടാലാണ് ആ ഒരു ഭംഗി കിട്ടുള്ളൂ. കൊള്ളാല്ലേ? അപ്പോൾ ഗൈസ്, ഇതാണ് ഏഹ്, നമ്മുടെ ഇമോ എക്സ് ഫോറിൻ്റെ മൊത്തത്തിലുള്ള ഒരു എക്സ്പീരിയൻസ് എന്ന് പറയാനായിട്ട്. വണ്ടി ഒരു രക്ഷയില്ല. വണ്ടിയുടെ കോസ്റ്റ് വരുന്നത് എഴുപത്തി അയ്യായിരം രൂപയാണ്, seventy five thousand rupees guys for brushless. Brushed ആകുമ്പോഴത്തേക്കും പിന്നെയും കുറയും. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് ബ്രഷ്ലെസ് ആരെങ്കിലും എടുക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷൻ അത് തന്നെയായിരിക്കും. ബ്രഷ്ഡിലോട്ട് പോരുത്. ഓക്കെ.